ഗൈസ്, അങ്ങനെ ഈ വർഷവും മൂഞ്ചിന്നാണ് തോന്നുന്നത്. ദേ രാവിലെ തന്നെ വണ്ടി പണിയുന്നത് ഷോറൂമിലുമായി. എന്നാ ചെയ്യും എന്തോ, ഇനി അങ്ങോട്ട് ഒരു പിടുത്തമില്ല.
ഗൈസ്, നമ്മൾ പൂന്തുരുത്തി നിൽക്കുകയാണ്. എട്ട അവസ്ഥയാണ്. പിന്നെ വണ്ടി ഷോറൂമിലാണ് പണിക്ക് കയറ്റി. നമ്മൾ യമഹയുടെ ഫ്രണ്ടിൽ യമഹയിലാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഒരു ഫ്രണ്ട് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പുള്ളി കുറച്ച് നേരം പോസ്റ്റാവും, എന്നാലും നമുക്ക് ആളെ കിട്ടിയിട്ടുണ്ട് നിലവിൽ. എന്റെ പുറകെ സാധനമൊക്കെ ഇരിക്കുകയാണ്. ബാഗിനകത്ത് എന്റെ ചോറും പാത്രം, വെള്ളം, പിന്നെ നമുക്കിന്ന് ഫ്രീ ഒരു ഫുഡ് ക്യാൻസൽ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഫുഡും ഉണ്ട് നമ്മുടെ കയ്യിൽ. ആ കാര്യങ്ങളെല്ലാം വെച്ചിട്ട് ഞാൻ മണിപ്പുഴ സിഗ്നലിൽ ഞാനിങ്ങനെ നിൽക്കുകയാണ് ഗൈസ്. മണിപ്പുഴ സിഗ്നലിലാണ് നമ്മളിങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ലിഫ്റ്റ് അടിക്കാമെന്ന് വിചാരിച്ചപ്പോൾ പുള്ളി ഇപ്പം എന്നെ വിളിച്ചു, ഒരു 10-15 മിനിറ്റിനുള്ളിൽ ഞാൻ വരാം, നീ അവിടെ വെയിറ്റ് ചെയ്യാനൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ നിൽക്കുവാണ്. ഇനിയിപ്പോൾ എന്തായാലും ബസ് സ്റ്റോപ്പിൽ പോയി ഇരിക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നു.
അപ്പോൾ ഗൈസ്, പുള്ളി കൂട്ടുകാരൻ പിക്ക് ചെയ്യാൻ വരാമെന്ന് പറഞ്ഞപ്പം അവനെ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നൊരു ടൈമാണ്. മണിപ്പുഴ സിഗ്നലിൽ ഞാനിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ, കാഴ്ചകളൊക്കെ കണ്ട്. എന്തായാലും അവനെ വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഇനി അവരുടെ വീട്ടിൽ പോയി ടൈം സ്പെൻഡ് ചെയ്യാം. വണ്ടി ശരിയാകുമ്പോൾ പോയി എടുക്കുകയും ചെയ്യാമല്ലോ. ഓക്കെ, അങ്ങനെ നേരെ അങ്ങനെ ഫ്രണ്ട് വന്നത് അവന്റെ ബൈക്കിൽ ഞങ്ങൾ കയറി വീട്ടിലോട്ട് പോവാണ്. ഇനി ഇവന്മാർ ചൂണ്ടയിടാൻ പോവാണ്. അപ്പോൾ ചൂണ്ടയിടൽ പരിപാടിയാണ് ഇനി. അപ്പോൾ അവരവിടെ പോയി ഇരിക്കാം. അഞ്ച് വണ്ടി റെഡിയാകുമ്പോൾ തിരിച്ചെടുത്തുകൊണ്ട് പോന്നാൽ പോരെ. അപ്പോൾ അതിന് വേണ്ടിയുള്ള പരിപാടിയിലാണ് ഇത്. അവന്റെ കൂടെ ഇരുന്ന് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, ഓരോ കഥകളൊക്കെ പറഞ്ഞ്. അപ്പോൾ ഞങ്ങളിനി ചൂണ്ടയിടാനാണ് പോകുന്നത്. ഓക്കെ ഗൈസ്,
പിടക്കി പിടക്കി. ഇത്ര വലിയ.
അങ്ങനെ ഞാനും എന്റെ കൂട്ടുകാരും കൂടി ഇത് ചുമ്മാ ആറ്റുതീരത്ത് ഇങ്ങനെ കാറ്റും കൊണ്ട് കിടക്കുകയാണ് കേട്ടോ. രാവിലെ തന്നുവിട്ട ഫുഡൊക്കെ കഴിച്ച് ചോറും പിന്നെ ക്യാൻസലായി കിട്ടിയ ഭൂരി ഒക്കെ കഴിച്ചത് ഇങ്ങനെ കിടക്കുവാണ്. പിന്നെ അവന്മാർ ജസ്റ്റിൻ ചേട്ടൻ ഇവിടെ ചൂണ്ടയിടുന്നുണ്ട്, ദേ ഒരു പയ്യനുണ്ട്, അത് അവിടുത്തെ അടുത്തുള്ള വീട്ടിലെ ചെറുക്കന്. പിന്നെ അതേ നമ്മുടെ ശരത്തേട്ടൻ, ശരത് ബ്രോ ചങ്ക് അവനുമുണ്ട്. പിന്നെ അപ്പൂസ് കെരസ് ബ്രോ ഉണ്ട്. ഞങ്ങൾ ഇത്രയും പേരുമാണ് കേട്ടോ. അപ്പോൾ അവന്മാരിവിടെ ഓൾറെഡി ചൂണ്ടയിടാനുള്ള പരിപാടിയായിരുന്നു. അപ്പം ഞാനും വന്ന് കൂടി.
നമ്മളെ
കക്കാവായിരുന്നു കക്ക.
ഇവിടെ ഇട്ട് വെച്ചേക്കാം. ആ.
അവൻ കല്ലിനിടെ തപ്പുക.
അത് കയ്യിൽ ഇരുന്ന് കാണിച്ചു.
ഇവിടെ നല്ലപോലെ ഉണ്ട്.
അരിച്ചെടുക്കണ വല്ലതും വേണോ?
അയ്യോ. മോളെ ഞാൻ
കക്ക നമ്മൾ
അതിനാ.
ഗൈസ്, നല്ല ഫ്രഷ് കക്ക കേട്ടോ. ഇവിടെ ചെക്കൻ ദേ എടുത്തോണ്ടിരിക്കുകയാണ്, കക്ക വാരിക്കൊണ്ടിരിക്കുകയാണ്. സോ ഇത് നമ്മൾ പൊട്ടിച്ച് സെറ്റ് ചെയ്തെടുക്കണം. നല്ല പണിയുള്ള പരിപാടിയാണ്, മെനക്കെട്ട പരിപാടിയാണ്. എന്നാലും സംഭവം വൈബാണ് കേട്ടോ, ഫ്രഷ് ഐറ്റമാണ്.
എന്റെ റോഡ് കൊടുക്കാം.
ഒരു ഡിസൈനൊക്കെ ഉണ്ടോ ഗൈസ്.
ഇവനൊന്നും മാറാൻ അടി കൈ കൊട്ടുന്നില്ലെന്ന്.
നിക്ക് നിക്ക് നിക്ക്, ഇവനെ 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 നമുക്ക് സെറ്റാക്കാം. ഇവനെ ഇവനെ ഇങ്ങനെ നീ വന്നേ, ഇങ്ങനെ വന്നേ, ഇങ്ങനെ വന്നേ.
അത് കളയരുത് കേട്ടോ, പോക്കറ്റ് വല്ലതും ഇട്ടോ, പോക്കറ്റ് വല്ലതും ഇട്ടോ.
ഇതാടാ വരാലിനെ പിടിച്ച് വൈറലായ കക്ക വരുന്ന രംഗമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചാമ്പിക്ക് ഇതുണ്ടോ ആഴങ്ങളിൽ വെടിയുണ്ട. അടിപൊളി അടിപൊളി അടിപൊളി. കാണിച്ചേ, എത്രണ്ണമുണ്ട്? ഏടാ.
കക്കയുടെ കളിയാണ് കേട്ടോ, ഫ്രഷ് കക്കാറച്ചി വാരി. അപ്പോൾ ഗൈസ്, ചൂണ്ടയിടൽ പരിപാടിയൊക്കെ കഴിഞ്ഞ് നേരെ ദേ ബസ്സിൽ കയറി ഷോറൂമിലേക്ക് പോകണം കേട്ടോ. ഷോറൂമിൽ ചെന്നപ്പോഴാണ് ഗൈസ് 749 രൂപയുടെ ബില്ലും തന്ന് പേയ്മെൻറ്റും ചെയ്ത് ഞാനിങ്ങനെ വെയിറ്റിങ്ങിലാണ്. എൻ്റെ വണ്ടി വാഷിങ്ങിന് കയറ്റിയേക്കുവാണ് കേട്ടോ. ഇവിടെ ഇഷ്ടം പോലെ Yamaha R1 V4 ഒക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ഭയങ്കര ഇഷ്ടമുള്ള വണ്ടിയാണ്. എന്തായാലും ഈ മാസം വെറും മൂഞ്ചിയ മാസമായിപ്പോയി ഗൈസ്. കാശും പോയി, സമയവും പോയി, ഒരു ഡെയിലി ഓട്ടവും പോയി. അങ്ങനെ വണ്ടി കിട്ടിയതേ ഞാൻ ഫൈനലി വീട്ടിലെത്തി. എന്തോ ഐറ്റംസൊക്കെ മാറിയിട്ടുണ്ട്. ഇപ്പോൾ വണ്ടിയുടെ സ്റ്റാർട്ടിങ് പ്രോബ്ലമൊക്കെ മാറി. ബാക്കിയൊക്കെ ഇനി ഓടിച്ച് നോക്കുമ്പോൾ അറിയാം ഗൈസ് എന്താണോ.